അവസാനം ആ വിഷയത്തിൽ നാണം കെട്ട് കോടിയേരി ബാലകൃഷ്ണന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടി വരികയും ചെയ്ത ഒരു ദയനീയമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. വിനോദിനി ബാലകൃഷ്ണന്റെ സഹോദരനെ ഒരു ചീട്ടുകളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്തൊരു സംഭവം അന്ന് നടക്കുകയുണ്ടായി. കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ആരോപണം വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ സംരക്ഷിക്കാൻ അച്ഛൻ മാത്രമാണ് ഉത്തരവാദിത്തപ്പെട്ടവനായിരുന്നതും അച്ഛന് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണങ്ങളല്ല, അത് ഫൈൻഡിങ്സ് ആണ്. മനസ്സിലായോ? എന്നുവെച്ചാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഇപ്പോഴും ആരോപണങ്ങളുടെ ഒരു തലത്തിലാണ് നിൽക്കുന്നത്. പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ടുള്ളത് കൃത്യമായി ഒരു മൂന്നംഗ ബെഞ്ചിന്റെ ഇൻകം ടാക്സ് ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിന്യായത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നിട്ട് കൂടി കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ സംരക്ഷിക്കാൻ കോടിയേരി ബാലകൃഷ്ണൻ തന്നെ വരികയും കോടിയേരി ബാലകൃഷ്ണൻ രാജിവെച്ച് പോവുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന്റെ മകളെ ന്യായീകരിക്കാനായി നിരന്തരമായി MV Govindan master, EP Jayarajan, AK Balan, എന്തിനു പറയുന്നു MA baby പോലും പിണറായി വിജയന്റെ മകളെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുക.
നമസ്കാരം. വീണ വിജയനെതിരെയുള്ള അന്വേഷണം ത്വരിതഗതിയിൽ മുന്നേറുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കേന്ദ്ര കോർപ്പറേറ്റീവ് കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ 4 അംഗ സംഘമാണ് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 4 മാസത്തിന് മുമ്പ് ഇവരോട് റിപ്പോർട്ട് കൊടുക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വീണ വിജയന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നേരത്തെ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയെയും വീണ വിജയനെയും പ്രതിരോധിക്കുവാൻ വേണ്ടി CPM-ന് അകത്ത് നിന്നുകൊണ്ട് AK Balan, EP Jayarajan മുതലായ സമുന്നതരായ നേതാക്കൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരാരും പഴയതുപോലെ ഇക്കാര്യത്തിൽ ഒരു ശൗര്യം കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇനിയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ഇക്കാര്യത്തിന് ഞങ്ങൾ താങ്ങി നടക്കുന്നില്ല, ചുമക്കാൻ തയ്യാറല്ല എന്നുള്ള ഒരു സമീപനം തന്നെയാണ് പല ഇടതുപക്ഷ നേതാക്കളും ഇപ്പോൾ ഈ കാര്യത്തിൽ കൈക്കൊണ്ടിട്ടിരിക്കുന്ന നടപടി. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും അന്വേഷണ ഏജൻസികൾ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയുള്ള വാർത്തകളാണ് അനുനിമിഷം വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ അന്വേഷണത്തിലൂടെ തന്നെ കേന്ദ്ര അന്വേഷണ സംഘം ക്ലിഫ് ഹൗസിലേക്കും മുഖ്യമന്ത്രിയിലേക്കും വീണ വിജയനിലേക്കും എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ഈ കമ്പനി മറ്റു പല കമ്പനികളിൽ നിന്നും ഏതാണ്ട് 135 കോടി രൂപയുടെ അനധികൃത നടപടികൾ, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിനാസ്പദമായ സംഭവം. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുമ്പ് മുഖ്യമന്ത്രി പ്രതികരിച്ചതുപോലെ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ഇക്കാര്യത്തിൽ നോക്കാതെ അല്ലെങ്കിൽ പഠിക്കാതെ പ്രതികരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് പണി കിട്ടും എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് തന്നെ അറിയാം. അതായത് വീണ വിജയൻ ഏതാണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന്റെ ഫലമായി ജയിലിൽ അടയ്ക്കപ്പെടും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇതിലൂടെ നൽകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും എതിരെ ഇപ്പോൾ നിലകൊള്ളുന്നത് CPM-നകത്ത് നിന്ന് തന്നെയുള്ള സമുന്നതരായ ചില ആളുകളാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മയക്കുമരുന്ന് കച്ചവട ലോബിക്ക് സാമ്പത്തിക സഹായം നൽകിയതുൾപ്പെടെയുള്ള ചില കാര്യങ്ങളിൽ കേരളത്തിലെ സമുന്നതരായ ഒരു നേതാവിന്റെ മകൻ ഒരു വർഷത്തിലധികം ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുകയുണ്ടായിരുന്നു. മറ്റാരുമല്ല, മൺമറഞ്ഞ സംസ്ഥാന സെക്രട്ടറി, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി തന്നെയാണ്. കോടിയേരി ബാലകൃഷ്ണൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി ഇരിക്കുന്ന അവസരത്തിലാണ് ബിനീഷ് കോടിയേരി ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ ഒരു വർഷത്തിലധികം ജയിലിൽ കിടക്കേണ്ടതായി വന്നത്. മയക്കുമരുന്ന് ലോബിക്ക് സാമ്പത്തിക സഹായം നൽകി എന്നതുൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകളാണ് അന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപിച്ചിരുന്നത്. ആ കേസ് ഇപ്പോഴും നിലവിലുണ്ട്. അതിൽ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും പിന്നീട് ഉണ്ടായിട്ടില്ല, അന്വേഷണവും പുരോഗമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ബിനീഷ് കോടിയേരി പരപ്പന അഗ്രഹാര ജയിലിൽ പോയതിനെ തുടർന്ന് കോടിയേരി ബാലകൃഷ്ണന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പദം തന്നെ രാജിവെക്കേണ്ടതായി വന്നു. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ തന്നെ, പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ എന്ന് പറയപ്പെടുന്ന കോടിയേരി ബാലകൃഷ്ണനെയാണ് സംസ്ഥാന സെക്രട്ടറിയായി നിയോഗിച്ചിരുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ തന്നെയായിരുന്നു സംസ്ഥാന സെക്രട്ടറി പദത്തിൽ പിണറായി വിജയൻ അവരോധിച്ചിരുന്നത്. പക്ഷേ ബിനീഷ് കോടിയേരിയുടെ കേസ് വന്ന അവസരത്തിൽ ചികിത്സയുടെ പേര് പറഞ്ഞ് കോടിയേരി ബാലകൃഷ്ണന് സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് പിണറായി വിജയൻ മാറ്റി നിർത്തുകയായിരുന്നു. പകരം പിണറായി വിജയന്റെ വിശ്വസ്തനായ പാലക്കാട്ടുകാരനായ വിജയരാഘവനെ ആയിരുന്നു അന്ന് സംസ്ഥാന സെക്രട്ടറിയുടെ പകരം ചുമതല ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ബിനീഷ് കോടിയേരിയുടെ കാര്യത്തിൽ, അതായത് ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് ലോബിയുമായി ഉണ്ടാക്കിയ സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് പാർട്ടിക്ക് ദോഷകരമായി ഭവിച്ചിരിക്കുന്നു, അത് പാർട്ടിക്ക് മാനക്കേടുണ്ടാക്കിയിരിക്കുന്നു എന്ന വിവരങ്ങളെ ചൊല്ലി പാർട്ടിക്കകത്തും പുറത്തും വലിയ കോലാഹലങ്ങൾ നടക്കുകയുണ്ടായി. പക്ഷേ പാർട്ടി സെക്രട്ടേറിയറ്റ് അന്ന് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായിരുന്നത്. പാർട്ടി വക്താക്കളുടെ മക്കളാണെങ്കിൽ പോലും അവർ മുതിർന്ന വ്യക്തികളാണ്, സ്വതന്ത്ര വ്യക്തികളാണ്. അവർ നടത്തുന്ന കാര്യങ്ങൾക്ക് പാർട്ടിയോ പാർട്ടി വക്താക്കളായ രക്ഷകർത്താക്കളോ മറുപടി പറയേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് അന്ന് CPM കൈക്കൊണ്ടത്. പക്ഷേ വീണ വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഉൾപ്പെടെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ പാർട്ടിയിലെ സമുന്നതരായ നേതാക്കളടക്കം വീണ വിജയനെയും മുഖ്യമന്ത്രിയെയും ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കേരള രാഷ്ട്രീയ ചരിത്രം കണ്ടത്.
അന്ന് കോടിയേരി ബാലകൃഷ്ണനോടും കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിയോടും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കാണിക്കാതിരുന്ന ഔദാര്യം എന്തിനാണ് പിൽക്കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയന്റെ പേര് ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വീണ വിജയന്റെ പേര് ഉയർന്നു വന്നപ്പോൾ എന്തുകൊണ്ടാണ് CPM secretariat വീണ വിജയന് പ്രതിരോധം തീർത്തുകൊണ്ട് നിലകൊണ്ടത് എന്നാണ് മനസ്സിലാകാത്തത് എന്നാണ് രാഷ്ട്രീയ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണനോട് കാണിക്കാതിരുന്ന ഔദാര്യമാണ് വീണ വിജയന് CPM secretariat നൽകിയത് എന്നുള്ളതാണ് പരസ്യമായ വിമർശനത്തിന് ഇപ്പോൾ വിധേയമായിരിക്കുന്നത്. അല്ലെങ്കിൽ പലരും അടക്കം പറയുന്നത് ഇത് തന്നെയാണ്. മക്കൾ മുതിർന്ന വ്യക്തികളാണെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ് എന്ന് പറഞ്ഞ CPM secretariat എന്തുകൊണ്ടാണ് വീണ വിജയനെ ന്യായീകരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയത് എന്നുള്ളത് തന്നെയാണ് കേരള സമകാലീന രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന സംശയങ്ങൾ. ഇത് ബിനീഷ് കോടിയേരിക്കും ബിനീഷ് കോടിയേരിയുടെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും ചില്ലറയൊന്നുമല്ല വിഷമമുണ്ടാക്കിയത് എന്നുള്ളതാണ് അവരോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ വിജയനെതിരെ നടക്കുന്ന പല അന്വേഷണങ്ങൾക്കും കൃത്യമായ വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കുൾപ്പെടെ ബിനീഷ് കോടിയേരിയുടെ ഭാഗത്തു നിന്നും എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനടിസ്ഥാനമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ച ചില നീതികേടുകൾ തന്നെയാണ്. തിരുവനന്തപുരത്തെ ഒരു ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നടന്ന ചില അന്വേഷണങ്ങൾ കുടുക്കിയതുമെല്ലാം ഇപ്പോഴും ജനങ്ങളുടെ ഓർമ്മയിലുണ്ട്. അതായത് വിനോദിനി ബാലകൃഷ്ണനെ ചില കേസുകളിൽ കുടുക്കിയത് പിണറായി വിജയന്റെ പോലീസ് തന്നെയായിരുന്നു. അത് കൃത്യമായി തന്നെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയതായി കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തോടടുത്ത ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണന്റെ ശവസംസ്കാര ചടങ്ങുകളിൽ മുഖ്യമന്ത്രി ആദ്യാവസാനം സഹകരിച്ചെങ്കിലും കോടിയേരി ബാലകൃഷ്ണന്റെ ചിത കത്തിത്തീരുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ വിദേശത്തേക്ക് പറക്കുകയുണ്ടായി. കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത്, കോടിയേരി ബാലകൃഷ്ണൻ വളരെ കാലം പ്രവർത്തിച്ചിരുന്ന തിരുവനന്തപുരത്ത് എന്തുകൊണ്ടാണ് ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കാതിരുന്നത് എന്ന് തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തിൽ നിന്നും ചില ചോദ്യങ്ങൾ ഉയരുകയുണ്ടായി. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ യാത്ര നടത്തുവാൻ വേണ്ടി മാത്രമാണ്, നേരത്തെ നിശ്ചയിച്ചിരുന്ന യാത്ര മുടങ്ങാതിരിക്കുവാൻ വേണ്ടി മാത്രമാണ് കോടിയേരി ബാലകൃഷ്ണന്റെ പൊതു ദർശനം തിരുവനന്തപുരത്ത് വയ്ക്കാതിരുന്നത്. ഇതിൽ കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തിനും കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളായ ബിനീഷ് കോടിയേരിക്കും ബിനോയ് കോടിയേരിക്കും പത്നിയായ വിനോദിനി ബാലകൃഷ്ണനും കടുത്ത അമർഷവും ദുഃഖവുമുണ്ട് എന്ന് തന്നെ പരസ്യമായ വസ്തുത തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ വീണ വിജയനെതിരെ നടക്കുന്ന അന്വേഷണങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കൊടുക്കാൻ കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഒരു തരത്തിലും തെറ്റു പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയത്തിൽ പല പിന്നാമ്പുറ വർത്തമാനങ്ങളും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഇതിന് രാഷ്ട്രീയ സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ചില വസ്തുതകൾ ഇങ്ങനെ പറയപ്പെട്ട് കേൾക്കുന്നുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരി വീണയ്ക്കെതിരായ ചില തെളിവുകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്നത്.
ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതിന് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുകൂടി എടുത്തു പറയട്ടെ. കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു കേസിൽ ഒരു ദിവസം മുഴുവൻ സെർച്ച് ചെയ്യുകയുണ്ടായി. ബിനീഷ് കോടിയേരിയുടെ കുട്ടിക്ക് ബിസ്ക്കറ്റ് പോലും കൊടുക്കാനാവാതെ അവരെ വീടിനകത്ത് നിന്ന് പുറത്തേക്ക് വിടാതെ ED ബന്ദോബസ്തിൽ പരിശോധന നടത്തിയ കാര്യങ്ങളെല്ലാം കേരളം കണ്ടറിഞ്ഞതാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട മയക്കുമരുന്ന് ലോബിക്ക് സാമ്പത്തിക സഹായം നൽകി എന്ന കേസിലായിരുന്നു ഇത്തരത്തിലുള്ള EDയുടെ പരിശോധന ബിനീഷ് കോടിയേരിയുടെ വീട്ടിൽ നടന്നത്. എന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ മാസപ്പടി വിവാദം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഉൾപ്പെടെ വീണ വിജയനെതിരെ നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു അന്വേഷണ ഏജൻസി പോലും വീണ വിജയന്റെ പരിസരത്തേക്ക് എത്തുവാൻ പോലും ഇതുവരെ മുതിർന്നിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് തീർത്തും രാഷ്ട്രീയ ഇരട്ടത്താപ്പ് തന്നെയാണ് എന്നാണ് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ വീട്ടിൽ EDയുടെ സെർച്ചുണ്ടായി. അത് ഒരു മയക്കുമരുന്ന് ലോബിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന് ആരോപിക്കപ്പെട്ട കേസിൽ മാത്രമാണ്. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വീണ വിജയന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് കള്ളക്കടത്തിൽ പങ്കാളിയായ സ്വപ്ന സുരേഷ് പല ഒരു മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറയുകയുണ്ടായി, എന്റെ കയ്യിൽ വേണ്ടത്ര തെളിവുകളുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ച് നടന്ന എല്ലാവിധ അഴിമതികളുടെയും പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്നെയാണ് എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. ഇതിനോട് ഒരു കാരണവശാലും നാളെ ഇതുവരെയും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരോ വീണ വിജയനോ ഒരു കേസ് പോലും സ്വപ്ന സുരേഷിനെതിരെ കൊടുത്തിട്ടില്ല. സാഹചര്യങ്ങൾ ഇങ്ങനെയിരിക്കെ അതിഗുരുതരമായ ആരോപണങ്ങൾ വീണ വിജയനെതിരെ ഉയർന്നു കേട്ടപ്പോഴും അവർക്കെതിരെ ഒരു പെറ്റി കേസ് പോലും ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ മയക്കുമരുന്ന് ലോബിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകളുമായി ആരോപിച്ച് ബിനീഷ് കോടിയേരിയുടെ പേരിൽ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ ബിനീഷ് കോടിയേരിയുടെ വീട് ED search ചെയ്യുന്നൊരവസരം പോലും ഉണ്ടായി. ഇത് പിണറായി വിജയന്റെ രാഷ്ട്രീയ ഇരട്ടത്താപ്പ് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ബിനീഷ് കോടിയേരിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിലെല്ലാം കടുത്ത അതൃപ്തി കോടിയേരി കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെയും വീണ വിജയന്റെയും അധപ്പതനം കണ്ടിട്ടേ കോടിയേരി ബാലകൃഷ്ണനും കുടുംബവും ഇനി വിശ്രമിക്കുകയുള്ളൂ എന്ന തരത്തിലുള്ള ചില വാർത്തകളും അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഇത് അവരോടടുത്ത ചില കേന്ദ്രങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. പക്ഷേ ഇതിന് യാതൊരു തരത്തിലുള്ള ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ വീണ വിജയന്റെയും പിണറായി വിജയന്റെയും രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിക്കുന്ന തരത്തിലുള്ള ചില രേഖകൾ ഇവരുടെ പക്കൽ നിന്നും പോയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന്റെ സ്ഥിരീകരണം വരാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ വീണ വിജയനെയും പിണറായി വിജയനെയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കോടിയേരിയുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ കോടിയേരിയുടെ ഇഷ്ടക്കാരായ പലരും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അഡ്വക്കേറ്റ് KM ഷാജഹാനും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. പിണറായി വിജയന്റെയും വീണ വിജയന്റെയും പുക അടങ്ങാതെ ഒരു കാരണവശാലും കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബം പുറകോട്ടില്ല എന്നുള്ള വർത്തമാനങ്ങൾ തന്നെയാണ് KM ഷാജഹാനും പങ്കുവച്ചത്. അതെന്തു തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനുമെതിരെ കടുത്ത നീരസത്തിലും വിയോജിപ്പിലുമാണ് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബങ്ങളും അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണനോട് അടുത്ത ചില വൃത്തങ്ങളും എന്നുള്ള വാർത്തകൾ തന്നെ പുറത്തു വരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് വീണ വിജയനെതിരെയുള്ള ചില തെളിവുകൾ ഇവരുടെ ആളുകളുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും കേൾക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ കണ്ടറിയേണ്ടതുണ്ട്, പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഊർജിതമാക്കിയിരിക്കുന്നു. 4 അംഗ സംഘമാണ് എത്തുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ, കറകളഞ്ഞ ഉദ്യോഗസ്ഥരെ, സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ തന്നെ ഈ കേസിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഒരു കാരണവശാലും സ്വാധീനിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത ഈ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുകയാണെങ്കിൽ വീണ വിജയനും പിണറായി വിജയനും ശേഷിച്ച കാലം ജയിലിലായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെ ചില രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇതിന്റെ നിജസ്ഥിതികൾ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.